Hi friends, Peach Tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ കോട്ടൺ കുർത്തീസിൻ്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നും നമുക്ക് പെട്ടെന്ന് കണ്ടു തുടങ്ങാം. ഇഷ്ടപ്പെടുന്നവരെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. നമുക്ക് കാഷ്വൽ ആയിട്ട് ഇടാൻ പറ്റുന്നതൊക്കെയാണ് കേട്ടോ. കോട്ടൺ ടൈപ്പിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ഉണ്ട്. അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നോക്കാം. നോർമലായിട്ട് വന്നിട്ടുള്ള കോട്ടൺ ഡിസൈൻ ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. കാഷ്വലായിട്ട് നമുക്ക് ഓഫീസ് വെയർ, ഡെയിലി വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, നല്ലൊരു ഡിസൈനാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഫൈവ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. ബാക്ക് സൈഡൊക്കെ നമുക്ക് സെയിം ഈ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ബ്രിക്കിൽ വന്നിട്ടുള്ള, ബ്രിക്ക് റെഡിൽ വന്നിട്ടുള്ള പ്രിന്റ്, ബ്ലാക്ക്, നല്ല രസമായിട്ടുള്ള ബ്രൗൺ ഷെയ്ഡും കൂടിയാണ് കേട്ടോ. നല്ല രസമുള്ള പ്രിന്റാണ്. സ്ലിറ്റഡ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സലാണ് നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു മോഡൽ നോക്കാം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് അജ്രാക് പാച്ചിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. യോക്ക് പോർഷനിലാണ് ചെറിയൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കും പ്രിന്റുമാണ്. ബ്ലോക്ക് പ്രിന്റ് നല്ല രസമായിട്ടുള്ള വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് നമുക്ക് പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. സെവൻ ട്വൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ വരുമ്പോൾ ഈ ഒരു ബ്ലോക്ക് പ്രിന്റ് ആണ് ബാക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. ബോർഡറിലേക്ക് വലിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ചെറിയ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. എഴുന്നൂറ്റി ഇരുപത്തഞ്ചാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകളാണ്. നമുക്ക് കോഫി ബ്രൗണിൽ വന്നിട്ടുള്ള ബ്രിക്ക് കളറിൽ വന്നിട്ടുള്ള പ്രിന്റാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതൊരു കോളർ നെക്കാണ് വരുന്നത്. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പ്രൈസ് വന്നിട്ടുള്ളത് നമുക്ക് അറുന്നൂറ്റി ഇരുപത്തഞ്ച്, സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. ബാക്ക് സൈഡിൽ നമുക്ക് സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ ഗ്രീൻ കളറിന് മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. കോട്ടൺ ആണ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് പ്രൈസ്. ഫൈവ് സെവൻ ഫൈവ് ആണ് പ്രൈസ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ്. ബാക്ക് സൈഡിലൊക്കെ നമുക്ക് ഈ ഒരു പ്രിന്റാണ് വരുന്നത്. കോളർ ആയിട്ടുള്ള നെക്കാണ്. ഒരു ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് കോളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ട്രെച്ചബിൾ ആണ്. ചെറിയൊരു ലൈക്ര ക്ലോത്ത് പോലെ സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്നതാണ്. ചൈനീസ് നെക്കാണ് വരുന്നത്. നെക്കാണ് വരുന്നത്. ജസ്റ്റ് ഷോ ബട്ടൺ ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്കും സ്ലിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് പ്യുവർ ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സിക്സ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു വരുന്നത് ഒരു ചിക്കു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ചിക്കു ഷെയ്ഡിൽ ഡാർക്ക് ഗോൾഡൻ്റെ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. റൗണ്ട് നെക്കാണ്. ചെറിയൊരു വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ലൈനിങ് ഇല്ല ഇതിന്. നാനൂറ്റി ഇരുപത്തഞ്ചാണ് പ്രൈസ്. ഫോർ ട്വൻറ്റി ഫൈവ് ആണ് price. M to double X L size available ആണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെ മൾട്ടി കളറിൽ വന്നിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പാണ്. നമുക്ക് സ്ലിറ്റ് ഇല്ലാത്ത ഒരു മോഡലാണ് വരുന്നത്. സെൻറ്ററിലേക്ക് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് സെൻറ്ററിലേക്ക് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ഫൈവ് നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്. കോളറായിട്ട് വന്നിട്ടുള്ള ജസ്റ്റ് നല്ല കോളർ ടൈപ്പായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്. ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു വി നെക്കിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. വി നെക്കിൽ റയോൺ ആണ് മെറ്റീരിയൽ. എ ലൈൻ ആണ് എ ലൈൻ ആണ് വരുന്നത്. സ്ലിറ്റ് ഇല്ലാത്തൊരു മോഡലാണ് എ ലൈൻ. പിന്നെ വി നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡിലാണ്. സ്ലീവിൻ്റെ എൻഡിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞൊരു എലസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ത്രീ അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് സ്ലീവും കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ലോങ് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് ഈ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഗ്രേ ഷെയ്ഡിൽ പ്രിന്റഡ് ആണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് പ്രൈസ്. അറുന്നൂറാണ് പ്രൈസ് വരുന്നുള്ളൂ. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല ലോങ് ലെങ്ത് ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മസ്ലിനിൽ വന്നിട്ടുള്ളതാണ്. മസ്ലിൻ ക്ലോത്തിൽ ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അതിൽ ഗോൾഡൻ്റെ ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. ജസ്റ്റ് ചൈനീസ് നെക്കാണ്. ത്രെഡ് വീവിങ് പോയിട്ടുണ്ട്. ഗോൾഡൻ കളർ. സെൻറ്റർ പോർഷൻ സെൻറ്ററിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും സ്ലിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൻറ്ററിലും സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിന് പ്രൈസ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. സെവൻ ഫോർ ഫൈവ് ആണ് പ്രൈസ്. ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ലോങ് സ്ലിറ്റഡ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സിൽ നമുക്ക് സൈസുകൾ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വരുന്ന ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ളതാണ് ഒരു എ ലൈൻ ആണ്. എ ലൈൻ ടോപ്പിൽ നമുക്ക് ഓഫ് വൈറ്റ് പ്രിന്റിൽ ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നെക്ക് ബോട്ട് നെക്ക് പോലെ വന്നിട്ട് ഇവിടെ ചെറിയൊരു ബട്ടൺ കൊടുത്ത് നമുക്കൊരു ഫ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ജസ്റ്റ് പോട്ട്ലി ബട്ടണൊക്കെ വെച്ച് ചെറിയൊരു ഡിസൈനറായിട്ടാണ് ഈ ഒരു നെക്ക് പോർഷൻ്റെ ഈ പോർഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ഒരു എ ലൈൻ ടോപ്പാണ്. വിത്ത് ലൈനിങ് ആണ്. സിക്സ് നയൻറ്റി ആണ് പ്രൈസ്. അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് നമുക്ക് ഈ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു മോഡലുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.